ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനും എൻ്റെ കുറച്ച് ചങ്കളുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് കറങ്ങാൻ പോകാൻ തീരുമാനിച്ചു. വേറെ എവിടേക്കൊന്നും അത്ര ലോങ്ങൊക്കെ ഒന്നും അല്ല കേട്ടോ, നിലമ്പൂർ തേക്ക് മ്യൂസിയത്തിൽ കേട്ടോ. അപ്പോൾ എന്നും നമ്മൾ ഈ അടുക്കളയിൽ ഇങ്ങനെ കഴിഞ്ഞാൽ മതിയോ? ഇടയ്ക്കൊക്കെ ഇതുപോലെയൊക്കെ ഒരു കറക്കമൊക്കെ വേണ്ടേ? അതും നമ്മുടെ ഫ്രണ്ട്സുകളൊക്കെ ഒത്തിട്ട് അതൊരു വൈബ് വേറൊരു ലെവലാണ് കേട്ടോ അങ്ങനെ പോണത്. അങ്ങനെ ഞങ്ങൾ ട്രെയിനിലാണ് കേട്ടോ പോയത്. അപ്പോൾ ട്രെയിനിൽ കയറിയിട്ട് ഞങ്ങൾ നല്ല സംസാരം, ചിരിയും കളിയും. പിന്നെ ഞങ്ങൾ നമ്മളൊരു സുഹൃത്ത് ചക്ക വറുത്തൊക്കെ കൊടുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കഴിച്ച് ട്രെയിനിൽ നല്ല സംസാരവും ചിരിയും കളിയാണ്. അപ്പോൾ അതിൽ ട്രെയിനിൽ നിന്ന് സംസാരിച്ചിരിക്കുമ്പോൾ ഞങ്ങൾക്ക് സംഭവം ട്രെയിനാണെന്ന് തന്നെ ഓർമ്മയില്ല കേട്ടോ. പരിസരം തന്നെ മറക്കുകയാണ് നമ്മൾ, അത്രക്കും ഒരു രസമുള്ള വൈബായിരുന്നു. അപ്പോൾ കൂട്ടുകാരൊത്ത് ഇങ്ങനെ എങ്ങോട്ടേലും പോണത് അത് വേറൊരു രസം. അതുപോലെ തന്നെ വീട്ടുകാരൊത്ത് പോണത് വേറൊരു രസമാണല്ലോ അല്ലേ? അപ്പോൾ നമുക്ക് ഫ്രീഡം കിട്ടിയ പോലെയാണ്. ഇങ്ങനെ നമ്മൾ ലേഡീസ് മാത്രം പുറത്തേക്ക് ഇങ്ങനെ കറങ്ങാനൊക്കെ ഇറങ്ങുമ്പോൾ നല്ലൊരു ഫ്രീഡം അല്ലേ? നമ്മൾ ഫാമിലി ആയിട്ടൊക്കെ പോകുമ്പോൾ അതിൻ്റേതായ ഇതൊക്കെ ഉണ്ടാവും. പക്ഷെ ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് എല്ലാം സംസാരിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാമല്ലേ. അപ്പോൾ നല്ലൊരു അടിപൊളി രസമായിരുന്നു. അങ്ങനെ ഞങ്ങളവിടെ ട്രെയിൻ ഇറങ്ങിയിട്ട് ഇതാ തേക്ക് മ്യൂസിയത്തേക്ക് പോകണത് ഒരു ഓട്ടോറിക്ഷയിലാണ്. അപ്പോൾ ഓട്ടോറിക്ഷയിൽ കയറിയപ്പോൾ നല്ല പാട്ടൊക്കെ ഇട്ട് തന്നു കേട്ടോ നമുക്ക് ഓട്ടോറിക്ഷത്തെ ഡ്രൈവർ കാക്ക. നല്ല അടിപൊളിയായിട്ട് തന്നെ പോയി. പിന്നെ വേറെ എന്താ വെച്ചാൽ ഞങ്ങൾ ലേഡീസ് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഓട്ടോറിക്ഷക്കാരനും കുറച്ചൊക്കെ ഒരു പുളിച്ചിത്തരൊക്കെ കാട്ടുന്നുണ്ട് കേട്ടോ. പാട്ടൊക്കെ അടിച്ചു പൊളിച്ചിട്ട് തന്നിക്കണ്. പിന്നെ ഒന്നും നോക്കിയില്ല, ഞങ്ങളും നല്ലോണം പാട്ടൊക്കെ ആസ്വദിച്ചതാ തേക്ക് മ്യൂസിയത്തിൻ്റെ മുന്നിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിച്ചിട്ടാണ് കേട്ടോ അകത്തേക്ക് കയറുക. അങ്ങനെ ഇതാ അവിടെ ഫ്രണ്ടിലുള്ള ഹോട്ടലിൽ കയറി ഓരോരുത്തർക്ക് ഓരോന്ന്. പിന്നെ രണ്ടാൾ വെറും ചോറാണ് കേട്ടോ കഴിച്ചത്. ഞാൻ ബിരിയാണി കഴിച്ചു. അതുപോലെ വേറെ കൂട്ടുകാർ മസാല ദോശയും ചായയും അങ്ങനെയൊക്കെ ആയിട്ട് പലരും പലവിധം കഴിച്ചു. അപ്പോൾ അങ്ങനെ കഴിച്ചിട്ട് ഇതാ ഞങ്ങൾ മ്യൂസിയത്തിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. അപ്പോൾ അവിടെ നിന്ന് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുട്ടികളൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ അവർക്കൊക്കെ വിശപ്പ് സഹിക്കാൻ കഴിയില്ലല്ലോ, ചെറിയ കുട്ടികളല്ലേ. പിന്നെ പ്രത്യേകിച്ച് ഓടിക്കളിക്കാവും, അപ്പോൾ വേഗം വിശക്കുകയും ചെയ്യും. അപ്പോൾ അവരൊക്കെ വയറൊക്കെ ഫുള്ളാക്കിയിട്ടാണ് ഞങ്ങൾ അവിടേക്ക് ചെന്നത് കേട്ടോ. അങ്ങനെ ഇതാ ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ ടിക്കറ്റൊക്കെ കൊടുത്തത് അകത്തേക്ക് കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ ഒന്ന് നടക്കണം, കുറച്ച് ഇരിക്കണം, സംസാരിക്കണം. അപ്പോൾ ഇങ്ങനെ പോണ വഴിക്ക് ഇതാ കുറേ കുരങ്ങൻ കുട്ടികൾ കേട്ടോ. അപ്പോൾ അവറ്റങ്ങൾക്ക് അങ്ങനെ അധികം ഭക്ഷണമൊന്നും കിട്ടാത്ത കാരണമാണ് ഭയങ്കര ഒരു ഇതാണ് കേട്ടോ, ദേഷ്യത്തിലുള്ള കുരങ്ങന്മാരാട്ടോ. നമ്മളെന്തെങ്കിലും ഇങ്ങനെ അടുത്തേക്കൊന്ന് ചെല്ലുമ്പോഴത്തേനും ചീർത്ത് വരികയാണ്. അപ്പോൾ വേറൊന്നുമല്ല, ഈ ഒരു ഇതിൻ്റെ ഉദ്യാനത്തിൻ്റെ ഉള്ളിലേക്ക് പുറത്തത്തെ ഫുഡുകൾ കാര്യങ്ങൾ അങ്ങനെയൊന്നും കഴിച്ചില്ല കേട്ടോ. അതുപോലെ വെള്ളം നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുപോകണ ഡബ്ബ ആ വെള്ളം മാത്രമേ കഴിച്ചുള്ളൂ. അല്ലാതെ പുറത്തുനിന്ന് വാങ്ങിയതോ സ്നാക്സും കാര്യങ്ങളൊന്നും കഴിച്ചില്ല കേട്ടോ. പക്ഷേ ഞങ്ങളെ ബാഗിലൊക്കെ ഓരോരോ ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്നും അവർ കണ്ടിട്ടില്ല. ഞങ്ങൾ ഗ്യാപ്പിൽ അങ്ങനെ ഉള്ളിലേക്ക് ചാടുക ചെയ്തത് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ നമുക്ക് വീട്ടുകാരെയോ വീട്ടിലത്തെ കാര്യങ്ങളോ ആരും ഒന്നും ഒരു ഓർമ്മയില്ല കേട്ടോ. നമ്മളും അങ്ങോട്ട് കുട്ടികളെ പോലെ ആയിരിക്കുക. ആടിയിട്ടും ഊഞ്ഞാലാടിയിട്ടും ചിരിച്ചിട്ടും അവിടെ കളിത്തൊട്ടിട്ടും പിടിച്ചിട്ടും പറഞ്ഞാൽ അങ്ങനെ ഓരോരോ ഒരു രസം, പ്രത്യേക രസം. ഇതിപ്പോൾ ഇതാ നമ്മളെ മെഡിസിൻ പ്ലാന്റുകളാണ് കേട്ടോ. ഫുള്ള് അതാണ് കേട്ടോ ഈ ഒരു ഭാഗത്ത്. ഇതെന്തോ ഒരുവിധം മൈലാഞ്ചിയാണ് അതിന്റെ പേര് എന്തോ ഒന്ന് പറഞ്ഞു. അങ്ങനെ ഇതാ നമ്മൾ കുറച്ചങ്ങോട്ട് നടന്നപ്പോൾ നല്ല ഞാവളിന്റെ മരത്തിന്റെ ചുവട്ടിലാട്ടെത്തിയത്. അപ്പോൾ അവിടെ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. അപ്പോൾ നമ്മളെ കൂട്ടത്തിലുള്ള ഒരാളിങ്ങനെ പെറുക്കണുണ്ട്, കഴിക്കണുണ്ട് കേട്ടോ, കഴിക്കണുണ്ട്. അപ്പോഴാണ് ഞാനിത് എന്താ ചോദിച്ചപ്പോൾ ഞാവളാണെന്ന് പറഞ്ഞിട്ട് പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മളും അങ്ങോട്ട് പെറുക്കാനിറങ്ങി. അങ്ങനെ അതൊക്കെ കുറച്ചൊക്കെ പെറുക്കി കഴിച്ചിട്ടോ. ഞാവൾ എപ്പോഴേലല്ലേ നമുക്ക് കിട്ടുള്ളൂ. വാങ്ങാനൊക്കെ നല്ല റേറ്റാണ് കേട്ടോ, നല്ല പൈസ അല്ലേ ഞാവളും പഴത്തിനൊക്കെ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ചാടി ചാടി ഇഷ്ടം പോലെ കിടക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും കഴിക്കാൻ പറ്റില്ല കേട്ടോ, നല്ലതല്ല. ചാടിയിട്ടൊക്കെ ആകെ ഇങ്ങോട്ട് എന്താ പറയുക അളിഞ്ഞ പോലെയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. എന്നാലും ഞങ്ങൾ നല്ലതൊക്കെ പെറുക്കി കഴിച്ചിക്കണ്. ഇതിപ്പോൾ ഇതാ ഒരു മരം, ഇതിന്റെ മരം കേട്ടോ. അപ്പോൾ ഇതൊരു ഇതിന്റെ ഇലയും വേരൊക്കെ മുറിവ് അതുപോലെ പുറം വേദന അങ്ങനെയൊക്കെ കേട്ടോ, അങ്ങനത്തെ ഒരു മെഡിസിനാണ്. അങ്ങനെ ഞങ്ങൾ മാത്രമല്ല കേട്ടോ പെറുക്കിയത്, അവിടെ വരുന്നവരൊക്കെ ഇതാ ഞാവൾ പെറുക്കി കഴിക്കുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്നത് ഫുള്ളും മെഡിസിൻ പ്ലാന്റ് കേട്ടോ. നമ്മളെ തൊടുവിൽ തന്നെ ഉള്ള ഓരോരോ പ്ലാന്റ്സ് കേട്ടോ. അവിടെ ചെന്ന് കഴിയുമ്പോഴാണ് നമുക്ക് അതൊക്കെ അതിന്റെതായ ആ വില, അതിന്റെ വില അറിയാം കേട്ടോ. നമുക്ക് കാണുമ്പോൾ ഒന്നും ഒരു വിലല്ല. ഇതിപ്പോൾ നമ്മുടെ ആ നിത്യകല്യാണി ഉണ്ടല്ലോ, അതാണ് കേട്ടോ. അതിന്റെ വേര്, ഇല, ക്യാൻസർ, അതുപോലെ ഓരോ അസുഖത്തിനും. ഇതിപ്പോൾ നമ്മുടെ ആവണക്കെണ്ണ കേട്ടോ. ആവണക്ക് നീര് ശരീരവേദന, നടുവേദനയ്ക്കൊക്കെ ഇതിന്റെ ഇലയും വിത്തും എടുക്കലുണ്ടെന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിനും ബോർഡുകളുണ്ട്. പിന്നെ ഇത് എന്താ ഇപ്പോൾ നമ്മൾ ആടലോടകം അങ്ങനെ എന്തോ ഒരു സംഭവം കേട്ടോ, ചെറിയ ആടലോടകം, അതും ഒരു മെഡിസിനാണ്. അപ്പം നമ്മൾ പറമ്പിലും പാടത്തൊക്കെ നല്ല സുലഭമായി കാണുന്ന സംഭവങ്ങൾ തന്നെയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. പക്ഷെ നമുക്കൊന്നും അതൊരു യാതൊരു വിലയില്ല. ഇതിപ്പോൾ ഒരു കാട്ടുതക്കാളിയാണ് കേട്ടോ. അതിന്റെ ഗുണങ്ങൾ എന്താണെന്നും ഒരു ഉപയോഗം എന്താണെന്ന് അവിടെ എഴുതി വെച്ചിട്ടില്ല. ഇത് പിന്നെ ചെറുചുണ്ടയാണ് കേട്ടോ. ഇതിന്റെ ഉപയോഗം അതിന്റെ ഇലയും ഇതൊക്കെ നമുക്ക് കുട്ടി കഫക്കെട്ടോ കഫം അതുപോലെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. ഇത് വേറെന്തോ ഒരു ചുണ്ടയാണ്. അങ്ങനെ ഇത് ഈ ഒരു പൂവ് കണ്ടില്ലേ, നമ്മൾ പാടത്തൊക്കെ ഇങ്ങനെ വെറുതെ അങ്ങോട്ട് ഉണ്ടാവുന്നൊരു സംഭവമാണ്. അതും നല്ലൊരു മെഡിസിനാണ് കേട്ടോ. അങ്ങനെ പല മെഡിസിനും അതും ഇതൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമായിരുന്നു കാണാൻ. ഞങ്ങൾ ചെന്നെന്ന് ഒരുപാട് തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് തിരക്കില്ലാത്തതാണ് വേണ്ടത് കേട്ടോ. ഞങ്ങളിങ്ങനെ നല്ല ആടിപ്പാടി എൻജോയ് ചെയ്തു കേട്ടോ. നല്ല രസമായിരുന്നു. പിന്നെ അതാ കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്നിട്ടും സംസാരിച്ചിട്ടും ഊഞ്ഞാലാടിയിട്ടും അങ്ങനെയൊക്കെ ഓരോരോ കോപ്രായങ്ങൾ കാട്ടി. പിന്നെ ഞങ്ങളവിടെ കുറച്ച് നേരം ഇരുന്നതിന് ശേഷം ദാ വീണ്ടും എണീറ്റ് അങ്ങനെ കാഴ്ചകൾ കാണാൻ നടക്കുക കേട്ടോ. അപ്പം നല്ലൊരു മുളങ്കൂട്ടം കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ. ഇവിടെ തേക്കിൻ്റെ സംഭവങ്ങൾ മ്യൂസിയം ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ എടുത്ത് സെപ്പറേറ്റ് ഇടാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാനത് ഉൾപ്പെടുത്തണില്ല. ഇനി ഇത് കഴിഞ്ഞിട്ട് മറ്റൊരു വീഡിയോയിൽ ഞാനത് ഉൾപ്പെടുത്താം കേട്ടോ. പിന്നെ നമ്മൾ തേക്ക് കാണാൻ പോവുകയാണെങ്കിൽ ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് പോകണം കേട്ടോ. അവിടേക്കൊന്നും ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതൊരു ചൈനീസ് പഴമാണ് അത്ര കേട്ടോ, ചൈനക്കാരത്. അപ്പോൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഇതാ, എന്തൊക്കെ തൊള്ളയിൽ കിട്ടാത്ത പേരാണ്, ചൈനക്കാരതല്ലേ. അപ്പോൾ എല്ലാവരും വായിച്ചോളൂ കേട്ടോ. ഇതാ നമ്മൾ പറഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളുണ്ടാകും, മിസ്റ്റേക്ക് വരും. ഇത് പിന്നെ ചെടിക്കൈതയാണ് കേട്ടോ, നമ്മുടെ പൈനാപ്പിളിൻ്റെ വേറൊരു ചെടിക്കൈത. ഇതെന്താ സംഭവം എന്ന് മനസ്സിലായില്ല. ഇതൊരു ഇങ്ങനെ ഒരു പൊതി പോലെ കേട്ടോ. അതെന്താണെന്നൊന്നും അവിടെ അതിൻ്റെ ചോട്ടിൽ എഴുതി വെച്ചിട്ടുണ്ട് അതിൻ്റെ സംഭവങ്ങളൊക്കെ. ഇലയൊക്കെ കണ്ടാൽ നമ്മളെ നാട്ടിലത്തെ കോവക്കേൻ്റെ വള്ളി ഉണ്ടല്ലോ അതേപോലെ ഉണ്ട് കേട്ടോ. കോവക്കേൻ്റെ വള്ളിൻ്റെ ഒരു മോഡൽ, ഇലയും തണ്ടും ഒക്കെ അങ്ങനെ തന്നെയാണ്. പിന്നെ പല പല ആമ്പലുകളുണ്ടായിരുന്നു കേട്ടോ. താമര കണ്ടില്ലേ, പല വിധത്തിലും എല്ലാ ഭാഗത്തും. അവിടേക്കൊന്നും നമുക്ക് അങ്ങോട്ട് അടുത്തേക്കൊന്നും ചെല്ലാൻ പറ്റില്ല കേട്ടോ, നോ എൻട്രി ആണ് കേട്ടോ. ആ ഭാഗത്തേക്കൊന്നും ചെല്ലാൻ പറ്റില്ല. പിന്നെ ഇതൊരു ഷോയ്ക്ക് വേണ്ടിയിട്ട് ഒരു ഉരുളി പോലത്തെ ഒരു സംഭവം, അതിനിങ്ങനെ വെള്ളമൊക്കെ ചാടിയിട്ടിട്ട് അത് നല്ലൊരു രസമുണ്ട് കേട്ടോ. പിന്നെ ഇതാണ്ടോ നോ എൻട്രി എന്ന് എഴുതി വെച്ചിട്ടുണ്ട്, അപ്പുറത്തും ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് അതിൻ്റെ അകത്തേക്കൊന്നും കടക്കാൻ കഴിയില്ല. ഇതിപ്പോൾ ദാ ഇങ്ങനെ കുറേ ചെടികൾ അങ്ങനെ ഒരു ഡിസൈൻ ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ കാണാനിങ്ങനെ നല്ല രസം, ഒരുപാട് അങ്ങോട്ട് ഇതല്ലെങ്കിലും എന്നാലും നമുക്ക് ചെറുതായിട്ടൊക്കെ ഒന്ന് റിലാക്സ് ആകാൻ, നമ്മൾ ഈ അടുക്കളയിൽ നിന്നും എല്ലാത്തിനും ഒന്ന് പോയി ഒന്ന് ചെറുതായിട്ടൊന്ന് റിലാക്സ് ആയി പോരാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. അതും നമ്മുടെ കൂട്ടുകാരെ കൂടെ, അതൊരു വേറൊരു രസം കൂടെ ആയിരിക്കും. അപ്പോൾ ഇതുപോലെ ആരെങ്കിലും പോവാത്തവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ചങ്കുകളൊക്കെ കൂട്ടി ഇങ്ങനെ ഇടയ്ക്കൊക്കെ അവനവൻ്റെ ചെറിയൊരു പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ അടുത്ത് കൂടെ. അപ്പോൾ അവിടെയൊക്കെ പോയിട്ടൊന്ന് എൻജോയ് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ലൊരു നമുക്ക് മനസ്സിനും ഒരു സന്തോഷമാണ്. വീട്ടിലത്തെ കാര്യങ്ങൾ ചിലർക്ക് ഒരുപാട് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അതിനൊക്കെ ഒന്ന് ഇതാവാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് പോയി റിലാക്സ് ആവുക കേട്ടോ. അതൊരു നല്ലൊരു രസമുള്ളൊരു കാര്യമാണ്. നമുക്കവിടെ പോയിട്ട് പോരാനൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇവിടെ നിർത്തുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണും വരെ ഓക്കെ ബൈ. അസ്സലാമു അലൈക്കും.